ജ്യോതിഷം വലിയ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ്.
ആ, എന്നോട് പറയും, എൻ്റെ ദേ നമ്മൾ ഈ തുടങ്ങുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ തുടങ്ങണമെന്ന് പറയും. എന്താണെന്ന് എനിക്കറിയത്തില്ല, പലരും പറയാത്ത കാര്യം. പക്ഷേ kalpana പറഞ്ഞു എനിക്ക് രാശി അതാണെന്ന് പറയും.
ഈ കൃത്യമായിട്ട് ഇപ്പം ഒരാളിനെ കണ്ട ഏതാ നാള് എന്ന് ചോദിക്കും. അപ്പോൾ അവർ നാള് പറഞ്ഞ ഉടനെ അതിങ്ങനെ ഒരുപാട് പേരെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ആ നാളുകളും കാര്യങ്ങളും എന്ന് പറയുമ്പം ഈ 5 മക്കളെ പ്രസവിച്ച എൻ്റെ അമ്മ അരവൈദ്യനാണ്. കാരണം അന്നത്തെ കാലത്ത് ഒന്നിന് കരപ്പം വന്നാൽ അത് മറ്റേ അതിനും വരും, ഇതിന് മണ്ണനം വന്നാൽ അതും വരും.
അതെ.
അപ്പോൾ ഇതിപ്പോൾ എല്ലാ മരുന്നും നമുക്ക് അറിയാം. അത് കുറച്ച് ഇത് കുറച്ച് എടുത്താൽ മതി എന്ന് ഇപ്പം ചോദിച്ചാലും ഒരു മമ്മയ്ക്ക് അറിയാം. ചോദിച്ചിട്ട് കറക്റ്റായിട്ട് നമ്മുടെ അടുത്ത് പറയും, ഇന്ന നാളാ തിരുവോണമാ, ആ ഇയാൾ തിരുവോണമാ, അവർ തിരുവോണമാ, ഇതിന് തിരുവോണമാ, ഇവർക്ക് ഈ സ്വഭാവങ്ങൾ കാണും, ഇന്നതൊക്കെ പറ്റും. ഞാൻ വിചാരിക്കും ആ വലിയ ഇഷ്ടമുള്ള സബ്ജക്റ്റാ, നല്ല ഓർമ്മയും അത് ഓർത്ത് വെക്കുകയും ചെയ്യും.
ഓ.
ഡേറ്റ് ഓഫ് ബർത്ത് ഓർത്ത് വെച്ചിട്ട് അത് വെർഗോയാണോ ഇത് ലിബ്രയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എല്ലാം ചോദിച്ച അത് വർഷങ്ങളായിട്ട് ചോദിച്ച് ചോദിച്ച് എല്ലാവരുടെയും ജാതകം അവളുടെ കയ്യിലുണ്ട്.